ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഞാൻ നിങ്ങൾക്കൊരു അത്ഭുത കാഴ്ച കാണിച്ചു തരാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉള്ള എവിടെയെന്ന് വെച്ചാൽ കോഴിക്കോട് ബീച്ചിലാണ് കേട്ടോ. കോഴിക്കോട് ബീച്ചിൽ ഞാനൊരു ഉച്ചയ്ക്ക് രണ്ട് രണ്ടര സമയത്താണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടത്. ഇതാ ഒരു മനുഷ്യനെ കണ്ടില്ലേ, പിന്നെ എന്താ പറയുക, കുറേ പരുന്തുകൾക്കും അതേപോലെ കാക്കകളുണ്ട്, അതുപോലെ കുറേ നായ്ക്കളുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വരുന്ന ഒരു വിസിലടി കേട്ടിട്ടാണ് നമ്മൾ അവിടേക്ക് നോക്കിയത്. അപ്പോൾ ഇവരെന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു പ്രത്യേക തരം വിസിലടിക്കും കേട്ടോ. അപ്പം വരുന്നതാട്ടോ ഈ പരുന്തൊക്കെ ഇവിടേക്ക് പാറി പറന്ന് വരുന്നതാട്ടോ. ഇവിടെ നിന്നൊക്കെ വരുന്നതാട്ടോ ഇത്. ഇവിടെ നമ്മളവിടെ എത്തിയ നേരം ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഈ ഒരു വിസിലടി കേട്ടപ്പോൾ എല്ലാ ഭാഗത്തും ഇങ്ങനെ പരുന്തുകൾ ഇങ്ങനെ പറന്ന് വരുന്നത് കണ്ടിട്ട് അപ്പോൾ ഞാനും വേഗം ഓടിപ്പോയി നോക്കിയിട്ട് എന്താ സംഭവം എന്ന്. അപ്പോഴാണ് കാണുന്നത് ഈ ഒരു മനുഷ്യൻ്റെ പേര് അസീസ് ഖാൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഇയാൾ ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നൊരു പരിപാടിയാണ് കേട്ടോ. ഇത് ഈ ഒരു ഇവർക്ക് ഈ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കുന്നൊരു പരിപാടി. അപ്പോൾ ഞാനിത് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിത് നേരിട്ട് കാണാൻ പറ്റുന്നത് ഒരിക്കലും വിചാരിച്ചതല്ല കേട്ടോ. ഞങ്ങൾ യാദൃശ്ചികമായിട്ടാണ് ആ സമയത്ത് നമ്മൾ ബീച്ചിലെത്തിപ്പെടുന്നത് കേട്ടോ. വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ആ മനുഷ്യന് ഒരു പ്രത്യേക തരം വിസിലടിക്കുമ്പോൾ അവിടെ ഈ പക്ഷി ഈ ഒരു പരുന്തുകളും അതേപോലെ കാക്കകളും അതേപോലെ ഈ നായ്ക്കളൊക്കെ അവിടേക്ക് ഓടി വരുന്നത് കേട്ടോ. നല്ല രസമുണ്ടായി കാണാൻ. അവരെ വിസിലടിക്കുന്ന സമയത്ത് എവിടെ നിന്നൊക്കെയാ വരുന്നതെന്ന് അറിയില്ല കേട്ടോ. ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരു ആയിരം പരുന്തുകളോളൊക്കെ ഉണ്ടാവും കേട്ടോ അത്. ഈ ഒരു സൈക്കിളിലാണ് അയാൾ വരല്. സൈക്കിളിൽ പിന്നെ അയാൾ കൊണ്ടുവന്ന് എന്താ ചിക്കൻ്റെ വേസ്റ്റ് അങ്ങനെയുള്ളതൊക്കെയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. എനിക്ക് അവിടേക്ക് അടുത്തേക്ക് പോകണമെന്നുണ്ട്, പക്ഷേ പേടി കാരണം ഞാൻ പോയില്ല കേട്ടോ. കാരണം പരുന്തെങ്ങാനും തലക്ക് കൊത്തുമെന്നൊക്കെ പേടിച്ചിട്ട്, പിന്നെ നായ്ക്കളൊക്കെ ഉള്ളതാണല്ലോ, അപ്പോൾ ഞാൻ അടുത്തേക്ക് പോയില്ല കേട്ടോ. ഈ ഒരു കാഴ്ച എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഇവരിങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് നേരിട്ട് കാണാൻ പറ്റുന്നത് ഒരിക്കലും വിചാരിച്ചതല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഈ ഒരു വിസിലടി കേട്ടപ്പോൾ ഞാൻ ഓടിപ്പോയതാണ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമല്ലോ. ഇതെല്ലാ ദിവസവും മുടങ്ങാതെ ഇവർ ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. രാവിലെ ഒരു എട്ട് എട്ടര സമയവും അതുപോലെ ഉച്ചയ്ക്ക് രണ്ട് രണ്ടര സമയത്തൊക്കെയാണ് കേട്ടോ ഇവരിവിടെ ഉണ്ടാവല്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നേരിട്ട് കാണണമെങ്കിൽ ആ ഒരു സമയത്ത് വന്നാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റൂ കേട്ടോ അത്. ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ ആ ഒരു വിസിലടി കേൾക്കുന്ന സമയത്ത് ഇവർ അവിടെ ഒന്നും ഒറ്റ പരുന്തുകളും ഇല്ലായിരുന്നു കേട്ടോ. എവിടെ നിന്നൊക്കെയാ അവർ പറന്ന് കൂട്ടം കൂട്ടായിട്ട് പറന്ന് നല്ല ഭംഗിയല്ലേ കാണാൻ. ഒരുപാട് പരുന്തുകൾ നാലാ ഭാഗത്തുനിന്നും പറന്ന് വന്നതാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്.
ഏകദേശം എല്ലാവരുടെയും വയറൊക്കെ ഏകദേശം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വയറ് നിറഞ്ഞവരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അവർ കൊണ്ടുവന്നതും ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാൽ ഞാൻ അടുത്തിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. എന്തൊരു മനോഹരമായ കാഴ്ച അല്ലേ, എന്ത് ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.